ഒരിക്കലും കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത് ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായിരിക്കണം അർഹതപ്പെട്ട പണി കൊടുത്ത് രക്ഷിതാക്കൾ രക്ഷിതാക്കൾ ില്ല അതുകൊണ്ട് വന്ന കാണോ ഇത് ശരിയല്ലേ ചെയ്യുന്നത് ആരോ പഠിച്ച് ജയിലാക്കി കേട്ടോ ചില ചെറുപ്പക്കാർക്കുള്ളത് ഞാൻ ഒരു രാഷ്ട്രീയത്തിനും പങ്കേർത്തില്ല ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു മതത്തിനുമില്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണ് എനിക്ക് പറയുന്നത് എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മൾ എന്റെ കുട്ടിയാൻ കരയൂലേ എന്റെ കുട്ടിയാ സംഭവിച്ചു അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നത് ഇത് ശരിയെന്നത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തിട്ട് ഈ കേരളം ശരിക്ക് ശിക്ഷാതെ മാറ്റം വരുത്തും